അതായത് ഇവിടെ ഒരു ചൊല്ലുണ്ട്, ഒരു ടി വി എസ് വാങ്ങിക്കാൻ കഴിവുണ്ടെങ്കിൽ അവന് ഒരു പെണ്ണ് കൊടുക്കാന്നുള്ളത്. നമ്മൾ കല്യാണം കൊടുക്കില്ലേ, കല്യാണം കഴിച്ചു കൊടുക്കുന്ന പോലെ. അതായത് ഈ ഒരു ടി വി എസ് ഉണ്ടെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളും, അതുകൊണ്ട് കച്ചവടമൊക്കെ ചെയ്ത് ജീവിച്ചോളും എന്നുള്ളതാണ് ഒരു കൺസെപ്റ്റ്. ഒറ്റയ്ക്കാണെന്നുള്ള പ്രശ്നം. ഇത് കണ്ടില്ലേ, ആന ആനപ്പിണ്ടം എല്ലാം ഉണ്ട്. ഇപ്പം ഏകദേശം സമയം പന്ത്രണ്ട് മണിയായി. നമ്മൾ ഈ ഉച്ച വെയിലത്ത് ഒരു പഴത്തിൽ മൂന്നെണ്ണം ഉണ്ടാവും, മൂന്നെണ്ണം ഉണ്ടാവും ഒരു പഴത്തിൽ. പ്രിയമുള്ളവരെ, വില്ലേജ് സഫാരിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മേഘനാഥ്. നമ്മൾ ഇന്ന് പോകുന്നത് തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന കുറച്ച് ഗ്രാമങ്ങളിലൂടെയാണ്. അപ്പം എങ്ങനെയാണ് യാത്ര തുടങ്ങല്ലേ? ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ മൗനം സമ്മതം എന്ന് കരുതി നമ്മൾ യാത്ര തുടരുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു റെയിൽവേ അണ്ടർപാസിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഞ്ചിക്കോടിനടുത്താണുള്ളത്. കഞ്ചിക്കോട് പറയുമ്പോൾ നമ്മൾ വാളയാറിന് സൈഡിലുള്ള മലനിരകളിലേക്കാണ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ ഒക്കെ കഴിഞ്ഞ് അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അടുത്തൊരു കോളേജ് ഉണ്ട്, വി വി കോളേജ്. ആ കോളേജിന്റെ പരിസരത്ത് ധാരാളം മൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. ഫോറസ്റ്റ് ആണോ ചോദിച്ചാൽ എന്നാൽ ഫോറസ്റ്റ് അല്ല, കുറച്ച് ദൂരെ ഉള്ളിലേക്ക് പോയ ഫോറസ്റ്റ് ആണ്. എങ്കിലും നമ്മൾ ആനയും മറ്റുമൊക്കെ അവിടെ കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ നീല ബോർഡ് കാണുന്നില്ലേ, ഇതാണ് വി വി കോളേജ്. അപ്പോൾ ഈ വി വി കോളേജിന്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ട്രൈബൽ സെറ്റിൽമെന്റ് ഒക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്നത് ഒരു ട്രൈബൽ സെറ്റിൽമെന്റിന്റെ ഒരു ഏരിയ ആണ്. ഇവിടെ ഒന്ന് സൂക്ഷിച്ചാൽ അറിയാം, അവരുടെ ഒരു ദൈവവും മറ്റുമൊക്കെ എന്തൊക്കെയോ ഉണ്ട് അവിടെ. അവർ പൂജ ചെയ്തതിന്റെ ഒരു ഇതൊക്കെ ഉണ്ട്. ഇനി നമ്മൾ നേരെ പോകണം. നേരെ പോകുമ്പോൾ ഇവിടെ വലിയ വീതിയുള്ള റോഡായിരുന്നു. ഇപ്പം എന്താണ് ഇങ്ങനെയെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. റോഡിലേക്കൊക്കെ ചെടിയും മറ്റുമൊക്കെ വളർന്നിട്ടുണ്ട്. ഇത് ആര് പോയൊരു ഇത് കാണുന്നില്ല. പക്ഷെ നമ്മളിനി മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. ഇവിടെ ഒരു സംഭവം കാണുന്നുണ്ട്,
ആന ആനപ്പിണ്ടം എല്ലാം ഉണ്ട്.
ഇതുണ്ടല്ലേ, ആനപ്പിണ്ടമൊക്കെ ഉണ്ട്. നമ്മളിനി ഇവിടെ അധികം നേരം നിന്നാൽ അത്ര സേഫ് അല്ല തോന്നുന്നു.
എന്നൊരു നമ്മൾ ഒറ്റയ്ക്കാണ്
കാരണം ഞാൻ പോലും വന്നതിന് മുൻപ് ഇവിടെ ആരും വന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല.
വന്നാലൊന്ന്
അപ്പം നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും ബുദ്ധി.
തിരിക്കാം.
നമ്മൾ തിരിക്കാൻ പോകണം. ഇവിടെ പ്രദേശവാസികളെ ഒന്നും കാണാനില്ല.
ഫോറസ്റ്റിലേക്കുള്ള വഴി
അപ്പം ഇതുപോലെ കാടിനകത്തേക്ക് ഒരുപാട് റോഡുകൾ ഇവിടെ കാണാറുണ്ട്.
മൃഗങ്ങൾ കാണാം.
അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ഇവിടെ പോയി വരാം. പക്ഷെ ഞാനിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറുന്നില്ല. അപ്പം ഞാൻ തിരിക്കുകയാണ്, മറ്റൊരു സ്ഥലത്തേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല മനോഹരമായ സഹ്യപർവ്വതത്തിന്റെ കാഴ്ചകൾ കാണാൻ കഴിയും. ഇത് നമ്മളെ തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന മലനിരകളാണ്. വെഡിങ് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഏരിയയാണ്. ഈ മലനിരകളിൽ നിന്ന് ധാരാളം മൃഗങ്ങൾ താഴേക്ക് ഇറങ്ങി വരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ കാണുന്ന നിത്യ സംഭവമാണ്. നമ്മൾ പത്രങ്ങളിലും ടി വി ചാനലുകളിലൊക്കെ കാണും, എന്താണ് റെയിൽവേയിൽ ഇടിച്ചിട്ട് ആന മരിച്ചു എന്നൊക്കെ പറയുന്ന ഏരിയ, അതുപോലുള്ള ഏരിയയാണിത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, സൈഡിൽ കൃഷിയുണ്ട്, ഓപ്പോസിറ്റ് സൈഡിൽ ഫോറസ്റ്റ്. അങ്ങനെ ഒരു അവസ്ഥയാണുള്ളത്. ഈ ഇത് ഇത് മുഴുവൻ കാട്ടുവഴികൾ പോലുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ പണ്ട് കോറിയും മറ്റുമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെയുള്ള ഏരിയ കൂടിയാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയുള്ള കോറിയും മറ്റുമൊന്നുമില്ല. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് പോവുക എന്നുള്ളത് പറയുന്നത് കുറച്ച് പ്രയാസകരമാണ്. അപ്പം നമ്മളിവിടെ പോകുമ്പോൾ തന്നെ ഇവിടെ ഫോറസ്റ്റിൻ്റെ ആളുകളെ കണ്ടു. ഫോറസ്റ്റ് ഫോറസ്റ്റ് ജീവനക്കാരെ കണ്ടു. അപ്പോൾ അവർ നമ്മളെ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെക്കുകയല്ല, അവർ നമ്മളോട് പറഞ്ഞു ഇപ്പോൾ ഒരു ആന ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകും, കാരണം അവർ കാട്ടിലേക്ക് അതിനെ ഓടിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ പടക്കം പൊട്ടിക്കൽ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പടക്കം പൊട്ടിക്കുമ്പോൾ ഈ ആന ചിലപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ അതിന് മുന്നിൽ പെടുകയോ അവിടെ കുടുങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊരു മനോഹര കാഴ്ച കണ്ടില്ലേ ഇവിടെ. നമ്മൾ റെയിൽവേ റെയിൽവേ ലൈനാണ്, നമ്മൾ കോയമ്പത്തൂർക്ക് പോകുന്ന റെയിൽവേ ആണ് പാലക്കാട് വഴി. അപ്പോൾ അതിൻ്റെ ഇത് കാണാൻ കഴിയും ഇവിടെ. അതുപോലെ തന്നെ ചെറിയ കോവിലുകൾ, നല്ല മനോഹരമായ ഒരു തമിഴ് ഗ്രാമങ്ങളുടെ ശൈലിയിലുള്ള അന്തരീക്ഷമൊക്കെ നമുക്കിവിടെ ഒരുപാടുണ്ട്. പാടമൊക്കെ ഇപ്പോൾ കൊയ്ത് കഴിഞ്ഞിട്ട് അടുത്ത അടുത്ത വിളവ് ഇറക്കാനുള്ളൊരു ശ്രമത്തിലാണ് കർഷകർ. മഴയും മറ്റുമൊക്കെ കിട്ടിയത് കൊണ്ട് പാടം മുഴുവൻ ഉഴുതിട്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കോവിലുകൾ ഈ പരിസരത്ത് ഒരുപാട് കാണാൻ കഴിയും. അപ്പോൾ ഇതൊരു ദേശത്തിന്റെ ആയിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് വാളയാർ ചെക്ക് പോസ്റ്റിലേക്കാണ്. വാളയാർ ചെക്ക് പോസ്റ്റ് അല്ല, വാളയാർ ടോളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ ചെക്ക് പോസ്റ്റിന്റെ സൈഡിലേക്ക് എത്തും. ഇപ്പോൾ ടോളിൽ നമുക്ക് ബൈക്കിന് ടോളില്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ സൈഡിൽ കൂടെ അങ്ങനെ കയറി പോവുകയാണ്. അതൊരു അനുഗ്രഹമാണ് സത്യം പറഞ്ഞാൽ. നല്ലൊരു തുക ടോളിന് കൊടുക്കേണ്ടി വരും. എന്തായാലും ബൈക്കിനില്ലാത്തത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ടോളിലേക്ക് ടോള് കഴിഞ്ഞു. ഇതാണ് വാളയാർ ടോൾ പ്ലാസ. അപ്പോൾ ടോൾ കഴിഞ്ഞ് കുറച്ച് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു സ്പോട്ടുണ്ട്, നമ്മുടെ ഡാമും മറ്റു പരിസരവും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. ടോൾ പ്ലാസയുടെ വശങ്ങളിലേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചയാണിത്. ആ മലനിരകളുടെ ഭംഗി നമുക്ക് ഇവിടെ നിന്ന് നന്നായി അനുഭവിക്കാൻ കഴിയും. ഇത് ഈ കാണുന്നൊരു വണ്ടി ഉണ്ടല്ലോ, ഇത് എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ട്രാക്ടറാണ്. പക്ഷെ നമ്മൾ നാട്ടിൽ കൃഷിക്കായി ഉപയോഗിക്കുന്ന ഒരു ട്രാക്ടറാണ്. ഇതിന്റെ ബാക്ക് സൈഡ് നിങ്ങൾ നോക്കിയാൽ അറിയാം, പലരും കണ്ടിട്ടുണ്ടാവും. ഇതിൽ കംപ്രസറും മറ്റുമൊക്കെ കാണും. അപ്പൊ ഇതിൽ ഉള്ളത് ഒരു കംപ്രസറാണ്, എയർ കംപ്രസറാണ്. ഇത് ഉപയോഗിച്ചിട്ട് ഡ്രില്ല് ചെയ്യുന്ന ഡ്രില്ല് ചെയ്യുകയാണ് ചെയ്യുക. ഡ്രില്ല് ചെയ്തിട്ട് പാറ പൊട്ടിക്കുന്ന ഒരു രീതിയാണ്. അപ്പൊ ഇവിടെയുള്ള കോറികളിലും മറ്റുമൊക്കെ ഡ്രില്ല് ചെയ്തിട്ട് അതിൽ കരിമരുന്നൊക്കെ നിറച്ച് പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണത്. ഈ കാണുന്ന ഒരു ഏരിയയാണ് വാളയാർ. വാളയാർ ചെക്ക് പോസ്റ്റ് പറയുന്നത് ആക്ച്വലി നേരത്തെ ഇവിടെ ഉണ്ടായതാണ്. പക്ഷെ ഇപ്പൊ ഈ ജി എസ് ടിയും മറ്റുമൊക്കെ വന്നതോടുകൂടി ഒന്നുമില്ല അവിടെ, കാര്യമായിട്ടുള്ള തിരക്കില്ല, അല്ലെങ്കിൽ ക്യൂ ഇല്ല, ഒന്നുമില്ല, പോലീസിന്റെ ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല, ചെക്കിങ്ങോ മറ്റൊന്നും ഉണ്ടാകില്ല. അപ്പൊ അവിടെ നിന്ന് നമുക്ക് റൈറ്റിക്കാണ് പോകേണ്ടത്. റൈറ്റിക്ക് പോകുമ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച കാണിച്ചു തരാം, ശ്രദ്ധിക്കണം. ഈ ഒരു റൈറ്റ് ടേണാണ് നമുക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഇപ്പൊ പാലക്കാട് നിന്ന് വാളയാർ റൂട്ടിലാണുള്ളത്. റൈറ്റിക്ക് തിരിഞ്ഞു. ഇവിടെ കണ്ടാൽ നിങ്ങൾക്കറിയാം, ചുറ്റും എല്ലാ കടകളും ലോട്ടറി കടകളാണ്. ഈ കാണുന്ന എല്ലാ കടകളും. പണ്ട് ഇവിടെ മുഴുവൻ ഹോട്ടലുകളും മറ്റുമൊക്കെ ആയിരുന്നു, വ്യാപാര കേന്ദ്രങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ഹോട്ടലും ഇല്ല, മുഴുവൻ കടകളും ലോട്ടറിയാണ്. തമിഴ്നാട് നിന്ന് ബൾക്കായി വന്നിട്ട് ലോട്ടറി എടുത്തിട്ട് പോകുക ആളുകൾ. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും തന്നെ ഇവിടെയുള്ള കടക്കാർ മുഴുവൻ എന്താണോ ബിസിനസ് അതല്ലേ ചെയ്യുക. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾക്കറിയാം, ഈ ഓണം ബമ്പറും മറ്റുമൊക്കെ അടച്ചിട്ട് വാളയാറിലാണ് അടിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ഓളം ഇനിയും കിട്ടിട്ടില്ല. അപ്പോൾ അത് ഒരുപാട് ആളുകൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ബൾക്കായി വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഡാമിന്റെ പരിസരത്തേക്കാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഡാമിനരികത്തുള്ള മറ്റൊരു വ്യത്യസ്തമായ കാഴ്ച കൂടി കാണിക്കാന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ പോയി പോകുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നമുക്കൊരു പള്ളി കാണാം. വളരെ ചെറിയൊരു പള്ളിയാണ്. നമ്മള് നമ്മള് നമ്മുടെ തെക്കൻ കേരളത്തിലൊക്കെ കാണുന്ന പോലെയൊന്നും അല്ല, വളരെ ചെറിയൊരു രീതിയിലുള്ള പള്ളിയും മറ്റുമൊക്കെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. കുറെ കൺവേർട്ടഡ് ക്രിസ്ത്യൻസും മറ്റുമൊക്കെ ഈ ഭാഗത്ത് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏരിയ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണ്. റോഡൊക്കെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്, എങ്കിലും നമുക്ക് പോവാം. നായക്ക. അപ്പോൾ അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് ഒരു ഫോറസ്റ്റിന്റെ ഒരു ടിമ്പർ ഗോഡൗണിലേക്കാണ്. ഗോഡൗൺ അല്ല, ടിമ്പർ വെട്ടിയിട്ട് ലേലമൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് പോയ ഡാമിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ നമ്മളത് അവിടെ പോയി കണ്ടു വന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോകാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഫോറസ്റ്റിന്റെ ഒരു ഏരിയ ആണ്. ഫോറസ്റ്റിന്റെ ഒരു എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ടും മറ്റുമൊക്കെ ഇവിടെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വാളയാർ ഹൗസ് പറഞ്ഞിട്ടുള്ള ഫോറസ്റ്റിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അപ്പോൾ ഇവിടെ ടിമ്പർ ഉണ്ട്. നമ്മൾ ടിമ്പർ ഇവിടെ നിന്നാണ് ലേലം ചെയ്യുന്നത്. മരങ്ങളൊക്കെ വെട്ടിയത് ഫോറസ്റ്റുകളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇടും, ഇവിടെ നിന്ന് ലേലം ചെയ്യും. ഈ കിടങ്ങുന്ന മൊത്തം ഇവിടെ ഇട്ടാണ്. കാരണം ഇവിടെ ഇപ്പോൾ എല്ലാ ലേലം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇവിടെ അതിമനോഹരമായ ഒരു കാഴ്ചയുണ്ടോ. നമ്മളങ്ങനെ പണ്ടൊക്കെ സിനിമകളിൽ ഈ ലവ് സീനൊക്കെ എടുക്കുന്ന കാഴ്ചകളിലൊക്കെ ഡാൻസ് ഒക്കെ ഉള്ള ഇവിടെ ഇങ്ങനെയുള്ള ഏരിയ ഒക്കെ കാണാറുണ്ട്, കടൽ തീരത്തും മറ്റുമൊക്കെ. അപ്പൊ അതുപോലൊരു ഏരിയ ഉണ്ടോ ഇവിടെ ഫുള്ളായിട്ട് മരങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, തണൽ വിരിച്ച്. അപ്പൊ നമ്മൾ ഹൈവേ വഴി സഞ്ചരിക്കുമ്പോൾ ഒരു ഒന്നര കിലോമീറ്റർ ഒന്ന് മാറി സഞ്ചരിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഇരുന്ന് ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനോ മറ്റൊക്കെ പറ്റിയ ഒരു അടിപൊളി ഏരിയ.
ഇവിടെ കുറേ കരിമ്പനകളുണ്ട്. കരിമ്പനകളുടെ ചുവട്ടിലൊക്കെ ഈ പനമ്പഴങ്ങളൊക്കെ വീണ് അത് മുളച്ച് കിടക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ കരിമ്പനകൾ ഏകദേശം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ചില കാഴ്ചകളുള്ളത്. ശരിക്കും ഇത് പല ഭാഗങ്ങളിൽ നമ്മൾ വിതരണം ചെയ്താൽ വിതറിയാൽ തിരിച്ചു പിടിക്കാം പാലക്കാടിൻ്റെ കരിമ്പന പെരുമ. അപ്പോൾ ഇതാണ് പനമ്പഴങ്ങൾ. ഈ പനമ്പഴങ്ങളുടെ ഉള്ളിൽ ഒരു പഴത്തിൽ മൂന്നെണ്ണം ഉണ്ടാവും, മൂന്നെണ്ണം ഉണ്ടാവും ഒരു പഴത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള അത് വിതരണം ചെയ്ത് കഴിഞ്ഞാൽ പാലക്കാടിൻ്റെ ഒരു തനതായ ഭംഗി നമുക്ക് നിലനിർത്താൻ കഴിയും. അപ്പോൾ ഒരുപാട് സാംസ്കാരിക സംഘടനകൾ, പ്രകൃതി സംഘടനകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മളത് ഇനി മുൻകൈ എടുക്കാമെന്ന് വിചാരിക്കുന്നില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു മനോഹരമായ കാഴ്ചയാണ് ഈ ഒരു മരക്കുടിലിനിടയിൽ, അതായത് ഈ മരങ്ങളുടെ മൊത്തം കാട് പിടിച്ച സ്ഥലത്തിനിടയിൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്. നല്ല രസമായിട്ട് ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ കളിക്കാനും മറ്റുമൊക്കെ അടിപൊളിയായിരിക്കും. അങ്ങനെ ഒരു കാഴ്ച കൂടി നമുക്കിവിടെ കാണാൻ കഴിയും.
ഇതാ ഇത് തന്നെ ഡാമിന്റെ ഷട്ടർ.
ഇവിടെയാ
ഇതാ അവർ പോകുന്നതിന്റെ അപ്പുറത്ത് നിന്ന് നോക്കിയാൽ ഷട്ടർ കാണും.
കേട്ടോ?
ഓ, പിന്നെ വേറെ ഒന്നുമില്ല അവിടെ തന്നെ, അത് തന്നെ ഉള്ളൂ.
ആ ശരി, അതന്നെ ഉള്ളൂ അല്ലേ? ഇവിടെ വേറെ കളിക്കാൻ അങ്ങനെ കുട്ടികൾക്ക് അങ്ങനെ ഗാർഡനൊന്നുമില്ല.
അത് ഗ്രൗണ്ടിൽ അവർ പോർട്ടുകാരൻ്റെ ഗ്രൗണ്ട് അവിടെ ഉണ്ട്, അവർ പോയി കളിക്കും. പിന്നെ വേറെ ഒന്നും അവിടെ ഇല്ല.
കുട്ടികളുടെ ഗാർഡനൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമൊന്നുമല്ല. ഇത് അത്യാവശ്യം ആൾത്തിരക്കൊന്നുമില്ലാത്ത ഫോറസ്റ്റിന്റെ ഒരു പരിധിയിലുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് Walayar dam. വാളയാർ ഡാമിൽ നിന്ന് വരുന്ന ഷട്ടറിൽ വരുന്ന വെള്ളം പോകുന്ന ഒരു പാതയാണ്. അപ്പോൾ നമ്മൾ വാളയാർ ഡാമിനകത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതിന് മുമ്പ് ഇത് ഈ ഒരു കോവിലുണ്ട് ഇവിടെ. കോവിലിൽ ഇവിടുത്തെ ദൈവത്തിനെ ഇരുത്തി ആട്ടാനുള്ള ഊഞ്ഞാലാണെന്നാണ് ഇവിടെ പറഞ്ഞത്. ഓരോ ആചാരങ്ങളും ഓരോ ഭാഗത്തും വ്യത്യസ്തമാണല്ലോ. അപ്പോൾ ഇത് തമിഴ്നാട്ടിലൊക്കെ പലവിടെയും കാണാവുന്ന, അല്ലെങ്കിൽ തമിഴ് ഗ്രാമപ്രദേശങ്ങളിൽ കാണാവുന്നതാണ്.
നമ്മുടെ തമിഴ്നാടൊക്കെ, അതായത് അതിർത്തിയിലൊക്കെ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാഴ്ചയുണ്ട് അതുപോലുള്ള ടി വി എസ്. അതായത് ഇവിടെ ഒരു ചൊല്ലുണ്ട്, ഒരു ടി വി എസ് വാങ്ങിക്കാൻ കഴിവുണ്ടെങ്കിൽ അവന് ഒരു പെണ്ണ് കൊടുക്കാന്നുള്ളത്. നമ്മൾ കല്യാണം കൊടുക്കില്ലേ, കല്യാണം കഴിച്ചു കൊടുക്കുന്ന പോലെ. അതായത് ഈ ഒരു ടി വി എസ് ഉണ്ടെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളും, അതുകൊണ്ട് കച്ചവടമൊക്കെ ചെയ്ത് ജീവിച്ചോളും എന്നുള്ളതാണ് ഒരു കൺസെപ്റ്റ്.
അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് നമ്മൾ നേരെ എന്താണ് ഡാമിനകത്തേക്കാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡാമിനകത്തേക്ക് റോഡുണ്ട് എന്നുള്ളതാണ്. Kerala ത്തിൽ വേറെ ഏതൊക്കെ റോഡ് ഉണ്ട് ഡാമുകളിൽ നിന്ന് ഒരു ഐഡിയ ഇല്ല. പക്ഷെ എന്നാലും വാളയാർ ഡാമില് ഡാമിനകത്തൂടെ റോഡുണ്ട്.
ഇതാണ് ഡാമിനകത്തെ കാഴ്ചകൾ. അതായത് മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അതായത് ആഴം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ലോറികളിൽ ഈ മണ്ണിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കുറേയൊക്കെ ഇവിടെ സൈഡിലൊക്കെ ഇതാ കണ്ടാ അറിയാം, അവിടെയൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പിന്നെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ മാടുകൾ, പശുക്കളെ മേയ്ക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് പശുക്കളുണ്ട്. അപ്പോൾ നമുക്കിത് ഈ റോഡ് കുറച്ചുകൂടി ദൂരം അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയാണെന്ന്. ഇത് ഡാമിനകത്തെ കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ ഒരു സംഭവം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു, അതുകൊണ്ട് ഞാൻ വന്നതാണ്. ഇതാ നോക്കി, ഒരു കല്ല് കണ്ടല്ലേ? പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കല്ലാണ്. അരിയൊക്കെ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ വേണ്ടി ആട്ടുന്ന ഒരു കല്ല്. അത്തരം ഒരു കല്ല് ഇവിടെ കിടക്കുന്നുണ്ട്. അതന്നെയാവും കരുതുന്നു. പക്ഷേ ചിലപ്പോൾ പണ്ട് ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നിരിക്കാം. ആ വീടുകളൊക്കെ ആ ഡാമിന് വേണ്ടി കൊടുത്തതോ മാറ്റിയതൊക്കെ ആയിരിക്കാം. അപ്പോൾ അത്തരം ഒരു കല്ല് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ദൂരെ അവിടെ കണ്ടില്ല, അവിടെയൊക്കെ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളമൊക്കെ വറ്റി കിടക്കണം. ഇപ്പോൾ വേനൽക്കാലമല്ലേ, ഏപ്രിൽ മെയ് മാസങ്ങളല്ലേ വറ്റി കിടക്കുന്നത്. ആ ആ കുന്നു പോലെ കാണുന്നതൊക്കെ മണ്ണെടുത്ത സ്ഥലങ്ങളാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ അവിടെ നിന്ന്. ആ നമ്മുടെ സഹ്യപർവ്വതത്തിൻ്റെ ഒരു സൈഡ് മുഴുവൻ കാണാം. ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഡാമിൻ്റെ മണ്ണെടുത്ത കുന്നുകളും മറ്റുമൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ശരിക്കും വാളയാർ ഡാമിൻ്റെ അകത്താണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഓരോവിടെ മാത്രമല്ല പല ഭാഗത്തും ഡാമിനകത്ത് ഇങ്ങനെ കിടക്കുന്നത്. ഇത് അതന്നെ സാധനം. ഈ നമ്മൾ അരിയാട്ടാനൊക്കെ ഉപയോഗിക്കുന്ന കല്ലുകളാണ്. ഈ ദോശയ്ക്ക് മാവ് ആട്ടിലേക്ക് അരിയാട്ടുന്ന കല്ലുകൾ, അതുപോലെ തൊട്ടി, വെള്ളം ശേഖരിച്ച് വയ്ക്കുന്ന തൊട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ പല ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെ പണ്ട് ജനവാസം ഉണ്ടായിരുന്ന സ്ഥലം ഡാമിനായി ഏറ്റെടുത്തായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവരിവിടെ ഉപേക്ഷിച്ച് പോയതായിരിക്കും. അതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതല്ല മറ്റൊന്ന്, അങ്ങനെ കുറേ എണ്ണം ഇവിടെ ഡാമിൻ്റെ ഭാഗത്തായിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഏകദേശം സമയം പന്ത്രണ്ട് മണിയായി. നമ്മൾ ഈ ഉച്ച വെയിലത്ത് ഡാമിനകത്താണുള്ളത്. ഡാമിനെ കണ്ട് കണ്ടാൽ അറിയാം നമുക്കിത് ഒരു തുള്ളി വെള്ളമില്ല. ആ ദൂരെ അവിടെ എവിടെയോ കുറച്ച് വെള്ളം കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണുമോന്നറിയില്ല. കണ്ടാ അവിടെ കുറച്ച് വെള്ളമുണ്ട്. ഇനി ഇവിടെ കുറച്ച് പശുക്കളെ മേയും പശുക്കൾ മേയുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ആള് അതിൻ്റെ ഓണറായിരിക്കും തോന്നുന്നു. ആള് നമ്മുടെ വണ്ടിൻ്റെ സൈഡിലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഡാമിനകത്തുള്ളൊരു കാഴ്ച.
ഇവിടുത്തെ ഒരു പ്രദേശവാസിയാണ് അദ്ദേഹം നോക്കിക്കോളൂ. ഇവിടെ പശുവിനെയൊക്കെ വിട്ടിട്ട് അത്യാവശ്യം നല്ല വെയിലാണ്, പന്ത്രണ്ട് മണിക്കുള്ള വെയിലാണ്, ഉച്ച വെയിലാണ്. അതിൽ കുടയൊക്കെ ഇഴുക്കി സുഖമായി കിടന്നുറങ്ങുകയാണ്. അവിടെ ദൂരെ കുറേ പശുക്കളും മറ്റുമൊക്കെ വിട്ടിട്ടുണ്ട്, കണ്ടാ അറിയാതാ. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് അടുത്തുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്കാണ്. അതായത് അതിർത്തി പ്രദേശത്ത് ഒരുപാട് കാഴ്ചകൾ, ഗ്രാമീണ കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മൾ അതിലൂടെയൊക്കെയാണ് ഇപ്പോൾ കടന്നു വന്നത്. ഇനി നമ്മൾ പോകുന്നത് വാളയാർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ ശ്രദ്ധിച്ചറിയാം, റോഡ് സൈഡിൽ ഫുള്ള് കച്ചവടം ലോട്ടറിയാണ്. ലോട്ടറി അല്ലാതെ വേറൊരു സാധനം നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടില്ല. ചിലപ്പോൾ ഭക്ഷണം പോലും കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഫുള്ള് കടകളും ലോട്ടറി കടയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡ്. ഈ റോഡ് വഴി പോയിട്ട് കുറച്ച് കട്ടർ പോകണം. അപ്പോൾ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ റെയിൽവേ എത്തും. വാളയാർ റെയിൽവേ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അധികം ട്രെയിനുകളൊന്നും നിർത്താറില്ല, പാസഞ്ചറും മറ്റുമൊക്കെ ആയിരിക്കും നിർത്തുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് വാളയാർ റെയിൽവേ സ്റ്റേഷൻ. നല്ലൊരു റോഡ് പോലും ഇല്ല അതിൻ്റെ അകത്തേക്ക് പോകാൻ. അപ്പോൾ കണ്ടില്ലേ, ഇത് ഈ കാണുന്നത് മലബാർ സിമന്റ്സിൻ്റെ ഫാക്ടറിയാണ്. അപ്പോൾ വാളയാറിൽ തന്നെയാണ് ഇതിൻ്റെ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം വലിയ ഫാക്ടറിയാണ്. അവിടെ കുറേ കുരങ്ങന്മാരും മയിലും പന്നിയും ഒക്കെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മെല്ലെ കാഴ്ച അവസാനിപ്പിക്കുകയാണ്. അപ്പോഴേക്കും നല്ലൊരു മഴ വന്നു. അപ്പോൾ നമ്മുടെ ബൈക്ക് നന്നായി നനയുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും വീട് പിടിക്കാന്ന് ഒറ്റ ചിന്തയുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, വില്ലേജ് സഫാരിയിൽ വ്യത്യസ്തമായ ഗ്രാമ കാഴ്ചകളുമായി നമ്മൾ വീണ്ടും എത്തും. അതുവരെ ഗുഡ് ബൈ.